തൃശൂർ കുന്നംകുളം കാണിപ്പയ്യൂരിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ചു. ഏഴുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. കുന്നംകുളം തൃശൂർ സംസ്ഥാന പാതയിലാണ് അപകടമുണ്ടായത്. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നുണ്ട് തൃശൂരിൽ നിന്ന്. സൂരജ്, ഇപ്പോഴതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നുണ്ട്. ആംബുലൻസ് ഒന്നാകെ മറിഞ്ഞു പോകുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്?
ടി കെ, ഇന്ന് ഉച്ച തിരിഞ്ഞാണ് ഈ കുന്നംകുളം കാണിപ്പയ്യൂരിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടാകുന്നത്. ആ ദൃശ്യത്തിൽ കാണാം എത്രമാത്രം വലിയ അപകടമാണ് നടന്നതെന്നുള്ളത്. ഇതിൽ ഏഴു പേർക്ക് പരിക്കേറ്റു. അതിൽ രണ്ടു പേരുടെ നില ഗുരുതരമാണ്. അഞ്ചു പേരെ കുന്നംകുളത്തെ തന്നെ സ്വകാര്യ ആശുപത്രിയിലും രണ്ടുപേരെ തൃശൂർ അമല ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അമല ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരുടെ പരുക്കാണ് ഗുരുതരമാണ് എന്നൊന്ന് നമുക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ വാഹനം അപകടമുണ്ടായതിനെ തുടർന്ന് ഏറെ നേരം കുന്നംകുളം തൃശൂർ സംസ്ഥാന പാതയിൽ ഗതാഗതമടക്കം തടസ്സപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കാർ യാത്രികരായ കൂനംമൂച്ചി സ്വദേശിയായിട്ടുള്ള കെ വി ആന്റോ, ഭാര്യ പുഷ്പ എന്നിവർക്കാണ് പരിക്കേറ്റത്. കിൻഡർ ഹോസ്പിറ്റലിന്റെ ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. കാറിലെ ഡീസൽ ടാങ്ക് അടക്കം ഈ ചോർന്ന് റോഡിലേക്ക് ഒഴുകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഫയർഫോഴ്സ് എത്തിയപ്പോൾ ഈ റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിച്ചു വരികയാണ്. T K.